സാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ സംസ്ഥാന പദ്ധതി വീതം മുൻവർഷത്തെ മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയിൽ നിന്നും മുപ്പത്തി അഞ്ഞൂറ് കോടി രൂപയായി വർദ്ധിപ്പിക്കുന്നു ആകെ പദ്ധതി അടങ്കൽ നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അമ്പത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിച്ച കടുത്ത സാമ്പത്തിക നിരുക്കത്തിൻ്റെ സാഹചര്യത്തിലും സർക്കാരിൻ്റെ വാർഷിക പദ്ധതിയിൽ ഇത്രയും വർധനവ് വരുത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷവും അഹുമാനവുമുണ്ട് വാർഷിക പദ്ധതി അടങ്ങലിലെ വർദ്ധനവിൻ്റെ ഗുണഫലം എല്ലാ മേഖലകൾക്കും ഉറപ്പുവരുത്താനും അതോടൊപ്പം പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുവാനും സർക്കാരിന് കരുത്ത് നൽകും സർ കേരളത്തിലെ കാർഷിക മേഖല കഴിഞ്ഞ മൂന്ന് വർഷമായി മെച്ചപ്പെട്ട വളർച്ചാതിർക്കാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് കാർഷിക മേഖലയിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കിയതിലൂടെ സംസ്ഥാനത്തെ പച്ചക്കറി ഉൽപ്പാദനം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ആറ് രണ്ട് എട്ട് ലക്ഷം ആയിരുന്നത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പതിനേഴ് പോയിൻറ്റ് രണ്ട് ലക്ഷമായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു കാർഷിക മേഖലയിലെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി ഇരുപത്തി നാല് ഇരുപത്തിനൂറ്റി എഴുന്നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് നാല് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു കേന്ദ്ര സഹമായി സഹായം നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു വിളപരിപാലന മേ മേഖലയ്ക്ക് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പോയിൻറ്റ് ഒമ്പത് കോടി രൂപ വിലയിരുത്തുന്നു വകയിരുത്തുന്നു സർ സമഗ്രമായ ഒരു നെല്ല് വികസന പദ്ധതി വർഷം അടുത്ത വർഷം സർക്കാർ കൊണ്ടുവരും നെല്ല് വികസന പദ്ധതിക്കായി വിവിധ പദ്ധതികൾ സംയോജിപ്പിച്ചുകൊണ്ട് നൂറ്റമ്പത് കോടി രൂപ വകയിരുത്തുന്നു ഇതിൽ സുസ്ഥിര നെൽകൃഷി വികസനത്തിന് ഉൽപാദനോപാധികൾക്കുള്ള സഹായമായി ഹെക്ടറിന് അയ്യായിരത്തഞ്ഞൂറ് രൂപ നെൽവയൽ ഉടമസ്ഥർക്ക് നെൽവയൽ സംരക്ഷണത്തിനായി ഹെക്ടറിന് മൂവായിരം രൂപ എന്നീ നിരക്കുകൾ റോയൽറ്റി നൽകുന്നതിനുള്ള എൺപത് കോടി രൂപയും ഉൾപ്പെടും കാർഷിക സർവകലാശാലയുടെ പദ്ധതികൾക്കായിട്ട് നാൽപ്പത്തി മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു ഇതിൽ പുതിയ പദ്ധതികൾക്കായിട്ട് ഇരുപത്തൊന്ന് കോടി രൂപ നീക്കിവെക്കുന്നു സമഗ്ര പച്ചക്കറി വികസന പദ്ധതിക്ക് എഴുപത്തെട്ട് പോയിൻറ്റ് നാല് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു നാളികേര വികസനത്തിനായി എഴുപത്തിമൂന്ന് കോടി രൂപ വകയിരുത്തുന്നു സുഗന്ധ വ്യഞ്ജന വിള പദ്ധതിക്ക് വകയിരുത്തിയ വകയിരുത്തൽ നാല് പോയിൻറ്റ് ആറ് കോടി രൂപയിൽ നിന്നും ഏഴ് പോയിൻറ്റ് ആറ് കോടി രൂപ വർദ്ധിപ്പിക്കുന്നു പഴവർഗ്ഗങ്ങൾ പൂക്കൾ ഔഷധ സസ്യങ്ങൾ എന്നിവയുടെ വികസനത്തിനായി ആകെ പതിനെട്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് കോടി രൂപ വകുന്നു സർ കേരളത്തിൻ്റെ കാർഷിക കാലാവസ്ഥ വൈദ്യം കണക്കെടുത്ത് കേരളത്തെ ഉയർന്ന മൂല്യമുള്ള ഹോർട്ടിക്കൾച്ചറൽ ഹബ്ബാക്കാൻ വിവാഹം ചെയ്യുന്ന ഒരു പുതിയ പദ്ധതി നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്നു സാങ്കേതിക വിദ്യാധിഷ്ഠമായ കൃഷിക്കായുള്ള സഹകരണ സംരംഭം എന്ന സ്കീമിൽ ഉൾപ്പെടുത്തിയതിനായി മുപ്പത് കോടി രൂപ വകയിരുത്തുന്നു പാലക്കാട് ചിറ്റൂർ പെരുമാട്ടി അഗ്രോ ഇന്നൊവേഷൻ പാർക്കിന് ഒരു കോടി രൂപ അനുവദിക്കുന്നു കാർഷിക വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ശാക്തീകരണത്തിന് പതിനാല് പോയിൻറ്റ് എട്ട് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു ഫാം യന്ത്രവൽക്കരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പത്തു കോടി രൂപ വകയിരുത്തുന്നു വിള ഇൻഷുറൻസിന് അപ്പോൾ സർക്കാർ വിഹിതമായി മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപ വകീരുത്തുന്നു കാർഷിക വിപണനം സംവരണം വെയർഹൌസിങ് മറ്റ് കാർഷിക പരിപാടികൾ എന്നിവയ്ക്കായി ആകെ നൂറ്റമ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടി രൂപ വകീർത്തുന്നു കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനുള്ള പിന്തുണയ്ക്കായി നാൽപ്പത്തി മൂന്ന് പോയിൻ്റ് ഒമ്പത് പൂജ്യം കോടി രൂപയും അനുബന്ധമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഉദ്യമങ്ങൾക്കായിട്ട് എട്ട് കോടി രൂപയും വകയിരുത്തുന്നു സർ കാലാവസ്ഥാ വ്യതിയാനം ചെറുത്തുകൊണ്ടും ദ്വിതീയ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകൊണ്ടുള്ള സമഗ്ര കാർഷിക വികസനത്തിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പദ്ധതിക്ക് ലോക ബാങ്കിൻ്റെ അംഗീകാരം ലഭിച്ചു ഈ വർഷം കേര പദ്ധതി ഈ വഴി പദ്ധതിക്ക് നൂറ് കോടി രൂപ വകയിരുത്തുന്നു മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് അടങ്ങൽ തുകയായി എഴുപത്തി ഏഴ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു കേരള സംസ്ഥാന റിമോട്ട് സെൻസിംഗ് ആൻഡ് എൻവയോൺമെൻറ്റ് സെൻറ്ററിന് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു തളിപ്പറമ്പ് നിയോജമണ്ഡലത്തിൽ സൂക്ഷ്മ നിർത്തല പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് നാല് കോടി രൂപ വകയിരുത്തുന്നു സർ കേരളത്തിലെ വിവിധ ജില്ലകളിലെ വിവിധ പാടശേഖരങ്ങളുടെ ഭൂമി വികസന പ്രവർത്തനങ്ങളും വിവിധ കുളങ്ങളുടെ നവീകരണങ്ങളും അവാർഡ് വായ്പാ പദ്ധതിക്ക് ഇരുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു മൃഗസംരക്ഷണ മേഖലയ്ക്കായി മുന്നൂറ്റി പതിനേഴ് പോയിന്റ് ഒമ്പത് പൂജ്യം കോടി രൂപ ആണ് പദ്ധതി വിഹിതം ഇതിൽ നൂറ്റി അമ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപ മൃഗസംരക്ഷണ വകുപ്പിനുള്ളതാണ് മുപ്പത് കോടി രൂപ അവാർഡ് ആർ ഐ ഡി എഫ് വായ്പയും ഒമ്പത് കോടി രൂപ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുള്ള സംസ്ഥാന വിഹിതവുമാണ് മൃഗ സേവനങ്ങളുടെ ഭാഗമായി ഒമ്പത് കോടി രൂപ അധികമായി ഉൾപ്പെടുത്തി ആകെ പദ്ധതി വിഹിതം നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഒന്നേ കോടി രൂപയായി ഉയർത്തുന്നു ബീജസങ്കലന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ഒമ്പത് പോയിൻറ്റ് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു സർ പ്രത്യേക കന്നുകാലി കന്നുകുട്ടി പരിപാലന പരിപാടിക്ക് ആറ് കോടി വർദ്ധിപ്പിച്ച് നാൽപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയായി ഉയർത്തുന്നു ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡിന് മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാലേ ആറ് കോടി വകയിരുത്തുന്നു ഗുണനിലവാരമുള്ള മാംസ മാംസ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിപണനവും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമായ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യക്ക് പതിനേഴ് പോയിന്റ് ഒന്നേ നാല് കോടി രൂപ വകയിരുത്തുന്നു സർ കേരളത്തിൽ വർധിച്ചു വരുന്ന തെരുവുനായ ആക്രമണം തടയാൻ മുഖസംരക്ഷണ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി കർമ്മപരിപാടി തയ്യാറാക്കും പോർട്ടബിൾ എ ബി സി സെന്ററുകൾ സ്ഥാപിച്ച തെരുവുനായകളുടെ വന്ദീകരണം കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനുള്ള സാധ്യതകൾ ആരായും ഇതിനായിട്ട് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു സാർ ക്ഷീരവികസനം ക്ഷീരവികസനം മലപ്പുറം മൂർക്കനാട് മിൽമ പാൽപ്പൊടി ഫാക്ടറി ക്ഷീരവികസന വകുപ്പിൻ്റെയും മിൽമയുടെ നേതൃത്വത്തിൽ നബാർഡ് വായ്പ കൂടി വിനിയോഗിച്ച് നൂറ്റി മുപ്പത്തി കോടി രൂപ മുതൽ മുടക്കി ഈ സർക്കാരിൻ്റെ കാലത്ത് ഉദ്ഘാടനം ചെയ്തു സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ ഏക പാൽപ്പൊടി നിർമ്മാണ യൂണിറ്റാണിത് സർ ക്ഷീരവികസന മേഖലയ്ക്കായി നൂറ്റി ഇരുപത് പോയിൻറ്റ് ഒമ്പത് മൂന്ന് കോടി രൂപ വകീർത്തുന്നു ഇത് മുൻവർഷത്തേക്കാളും പതിനൊന്ന് പോയിൻറ്റ് ഒന്നേ ആറ് കോടി രൂപ അധികമാണ് നെറ്റുകാൽ നെട്ടുകാൽ തീയതിയിൽ പുതിയ പുതിയ കാലിത്തീറ്റ ഫാം സ്ഥാപിക്കുന്നതാണ് ഇതിനായി പത്തു കോടി രൂപ വകയിരുത്തുന്നു കണ്ണൂർ ജില്ലയിലെ ധർമ്മടം നിയോജകമണ്ഡലത്തിൽ ഒരു ഗോ ഗ്ലോബൽ ഡയറി വില്ലേജ് സ്ഥാപിക്കുന്നതാണ് ഈ പദ്ധതിക്ക് മൂന്ന് ഘട്ടങ്ങളിലായി മൊത്തം നൂറ്റി മുപ്പത് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഇതിനായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു